ഹലോ, എല്ലാവർക്കും ഓണാശംസകൾ. എല്ലാവരും Onam എവിടെ എത്തി, എവിടം വരെയായി? അപ്പോൾ ഈ പ്രാവശ്യത Onam ത്തിന് സദ്യയിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ല അടിപൊളി ഒരു പച്ചടിയുടെ റെസിപ്പിയാണ്. നമ്മളെ കൊണ്ടാട്ട മുളകില്ലേ, Thair മുളക്, അതും നമ്മളെ കക്കിരി കുക്കുംബറൂടെ വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു Simple pachadi റെസിപ്പിയാണ്. അപ്പം എങ്ങനെയാ ചെയ്യാൻ നോക്കാം. ആണ് വലുതൊക്കെ ആണെങ്കിൽ പകുതി മതിയാവും കേട്ടോ. ഇതിപ്പോൾ ഒരു ചെറുതാണ് ആക്ച്വലി. ഇതാ കണ്ടോ, ഇതുപോലുള്ള ഒരു കുക്കുംബർ, കക്കിരി എന്നൊക്കെ പറയില്ലേ, നമ്മളെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടണേ, അത് തൊലി കളഞ്ഞ് കുരു കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ അരിഞ്ഞിട്ടതാണ്. ഇനി ഒരു ബൗളിലിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ്, ഇപ്പം ഞാനൊരു ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. അപ്പം എന്താണെന്നറിയോ, മിക്സ് ബാക്കിയുള്ള പണിയൊക്കെ കഴിയുമ്പോഴേക്കൊന്ന് ഈ ഉപ്പിട്ടുകൊണ്ട് തന്നെ ഇതിലൊന്ന് കംപ്ലീറ്റ് വെള്ളം ഇറങ്ങും. ആ വെള്ളം നമുക്ക് ഒഴിവാക്കണം. അതിനാണ് വെള്ളം ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് വെച്ചത്. അതുപോലെ നമ്മളെ പച്ചനിക്കിനി വേണ്ടതാണ് നമ്മളെ കൊണ്ടാട്ടമുളക്, ഓക്കെ, Thair മുളക് എന്നൊക്കെ പറയുന്നില്ലേ, ഇതൊന്ന് നമുക്ക് പൊരിച്ചെടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കാം. അതാ നമ്മളെ മുളക് ആയിണ്ട്, നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയില്ലേ. ഇനി നമുക്ക് നമ്മളെ പച്ചടീൻ്റെ അരപ്പുണ്ടാക്കാം. ഞാനൊരു കപ്പ് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്, നമ്മളെ അരമുറി തേങ്ങ കേട്ടോ. നമുക്ക് വേണ്ടത് ഒരു കപ്പ് തൈരാണ്. ഇപ്പോൾ അധികം പുളിയില്ലാത്ത തൈരാണ്, അതുകൊണ്ട് ഒരു കപ്പ്. നല്ല പുളിയുള്ള തൈരൊക്കെ ആണെങ്കിൽ ഒരു മുക്കാൽ കപ്പൊക്കെ മതി. പിന്നെ ഇതാ രണ്ട് പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ പച്ചമുളകും തേങ്ങയും ഒന്ന് അരച്ചെടുത്തു. ഇനി അതിലേക്ക് ഒരു കപ്പ് തൈരും ചേർത്തിട്ട് ഒന്നുകൂടെ അരച്ചെടുക്കേ. തൈരും ചേർത്തരച്ചു. ഒരു ടീസ്പൂണ് കടുകാണ് ചേർത്തി കൊടുക്കുന്നത്. ഇട്ടിട്ട് ഒന്നൊന്ന് കറക്കിയെടുക്കുക. തൈര് അല്ല, കടുക് നന്നായിട്ട് അരിഞ്ഞു പോകരുത്, അതുകൊണ്ടാണ് കടുക് ലാസ്റ്റ് ചെയ്ത് ചേർത്തിട്ട് ഒന്നൊന്ന് അടിച്ചെടുക്കേ. അപ്പം നമ്മൾ അരപ്പൊക്കെ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി കണ്ടോ, നമ്മളെ നേരത്തെ എടുത്ത കുക്കുംബർ അരിഞ്ഞിട്ടില്ലേ, അതിൽ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഉപ്പിട്ട് വെച്ചോണ്ട് ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് മാറ്റണം. നന്നായിട്ട് പിഴിഞ്ഞിട്ട് നമുക്കിത് ഈ വെള്ളം മാറ്റിയിട്ടുള്ളത് മതിയേ. കണ്ടോ, വെള്ളം കണ്ടോ? അപ്പോൾ നന്നായിട്ട് പിഴിഞ്ഞ് വെള്ളം മാറ്റിയെടുക്കട്ടെ. അതാ നമ്മുടെ കുക്കുംബറൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ കൊണ്ടാട്ട മുളകില്ലേ നേരത്തെ പൊരിച്ച് വെച്ച്, അതൊന്നൊന്ന് കൈ കൈ വെച്ചിട്ട് ഒന്ന് പൊട്ടിച്ചിതാ ഇതുപോലെ പൊട്ടിച്ചിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഒരു അഞ്ചാറെണ്ണൊക്കെ മതി കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് ഉപ്പും ചേർ നോക്കിയിട്ട് ചേർത്തിയാൽ മതി. കാരണം നമ്മളെ കൊണ്ടാട്ട മുളക് നന്നായിട്ട് ഇതിലേക്ക് ഉപ്പിറങ്ങും. അത് വെച്ചിട്ട് വേണം നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഇനി നമ്മളെ pachadi ഒന്ന് താളിച്ചൊഴിക്കുക. ഇത്രേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് താളിച്ചൊഴിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള pachadi റെഡിയായേ. അപ്പോൾ അതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നിറയെ, അല്ലെ ഒന്നര ടേബിൾ സ്പൂണൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഇതാ പൊട്ടി വരുന്ന സമയത്ത് ഒരു വറ്റൽ മുളകും രണ്ട് കുറച്ച് കരിവേപ്പില ഇട്ടിട്ട് തീ ഓഫ് ചെയ്യും. എന്നിട്ട് നമ്മൾ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കൊണ്ടാട്ട കുക്കുംബറും വെച്ചിട്ടുള്ള നല്ല അടിപൊളി pachadi ഇവിടെ റെഡിയാണ്. ഇതാ ഇതിൻ്റെ മേലെ കുറച്ചുകൂടെ കൊണ്ടാട്ടം അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് ബാക്കിയുള്ള നേരത്തെ ഇട്ടതിൻ്റെ ബാക്കിയുള്ള ഒരു പത്തെണ്ണം ഇട്ടുണ്ടാവും മൊത്തം. അതായത് ഒരു അഞ്ചാറെണ്ണം നേരത്തെ ഒരു നാലെണ്ണം ഇട്ട് കൊടുത്തു. അപ്പം ഇത്രേ ഉള്ളൂ, നമ്മളെ pachadi റെഡിയാണ്. ഈ Onam ത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.